പ്രിയ ബഹുമാനപ്പെട്ട ആന്റണി കൊള്ളന്നൂരച്ചൻ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ്. തൃശ്ശൂർ അതിരൂപതയിലെ വൈദികനായി ഇംഗ്ലീഷിൽ ഉന്നത ബിരുദം നേടി, ഡോ റോമിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി ഒക്കെ അദ്ദേഹം തൃശ്ശൂർ രൂപതയിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും കല്യാൺ രൂപത ആരംഭിച്ചപ്പോൾ അഭിമന്യ പോൾ ചിറ്റിലപ്പള്ളി പിതാവിൻ്റെ നിർദ്ദേശവും താല്പര്യം സ്വീകരിച്ച് കല്യാൺ രൂപതയിലേക്ക് അവിടുത്തെ സേവനത്തിനായി ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ കല്യാൺ രൂപതയുടെ വളർച്ചയ്ക്ക് ചിറ്റിലപ്പള്ളി പിതാവിനോട് ചേർന്ന് വളരെയേറെ ആന്റണി അച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി നാലിൽ അന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയുടെ ചാൻസലറായിരുന്ന അഭിമന്യ ജോസ് പൊരുന്നേടം പിതാവ് മെത്രാനായി ഉയർത്തപ്പെട്ടപ്പോൾ ഒരു പുതിയ ചാൻസലറെ അന്വേഷിച്ചപ്പോൾ അതിന് കണ്ടുപിടിച്ചത് തിരഞ്ഞെടുക്കപ്പെട്ടത് ആന്റണി കൊള്ളന്നൂരച്ചനെയാണ്. പിന്നീട് പതിനഞ്ച് വർഷം സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയുടെ ചാൻസലറായി സ്തുത്യർഹമായ സേവനം ചെയ്തു. ഈ കാലഘട്ടം തീർച്ചയായിട്ടും സഭയുടെ വളർച്ചയുടെ കാലഘട്ടമായിരുന്നു. അന്ന് സഭയുടെ ചാൻസലറായി. പിന്നീട് അദ്ദേഹത്തിന് ക്യാൻസർ രോഗം പിടിപെടുകയും അദ്ദേഹം മാതൃരൂപതയായ തൃശ്ശൂരിലേക്ക് തിരിച്ച് തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ വന്നിട്ടും അദ്ദേഹം സഭാ കോടതിയിൽ, പ്രത്യേകിച്ച് അഗതികളുടെ ആശ്രയമായ സാവിയോ ഹോമിലെ കുട്ടികൾക്ക് വേണ്ടി അവിടുത്തെ ഡയറക്ടറായി ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കായി അക്ഷീണം പ്രവർത്തിച്ചു, രൂപതയിലും പ്രവർത്തിച്ചു. ഈ അടുത്ത കാലത്തായി അദ്ദേഹത്തിൻ്റെ ക്യാൻസർ രോഗം വർദ്ധിക്കുകയും അദ്ദേഹം ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ഇന്നലെ യാത്രയാവുകയും ചെയ്തു. ആന്റണി കൊള്ളന്നൂരച്ചൻ സഭയ്ക്ക് ചെയ്ത വലിയ സേവനയ്ക്ക് തൃശ്ശൂർ കല്യാൺ രൂപതകൾക്കും സീറോ മലബാർ സഭയ്ക്കും നൽകിയ സേവനത്തിന് നന്ദിയോടെ ഓർക്കുന്നു. ആന്റണിയച്ചൻ്റെ ഈ നല്ല ഓർമ്മയുടെ മുമ്പിൽ അദ്ദേഹത്തിന് നിത്യശാന്തി ഈ അവസരത്തിൽ നേരുകയാണ്. ദൈവം അദ്ദേഹത്തെ നിത്യകിരീടം അണിയിക്കട്ടെ.
ബഹുമാനപ്പെട്ട ആന്റണി കൊള്ളന്നൂർ അച്ഛൻ്റെ ഭൗതിക ദേഹത്തിങ്കൽ പ്രാർത്ഥനകൾ നടത്തി അദ്ദേഹത്തിൻ്റെ അന്തിമ കർമ്മങ്ങൾ നടത്തുന്ന സമയമാണല്ലോ ഇത്. ഈ സമയത്ത് അച്ഛൻ്റെ ജീവിതകാലത്തുണ്ടായിരുന്ന സൗഹൃദം, പുരോഹിതനെന്ന നിലയിൽ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം വളരെ സ്നേഹപൂർവ്വം അനുസ്മരിക്കുകയാണ്. അദ്ദേഹം തൃശ്ശൂർ രൂപതയിൽ ജനിച്ച് കല്യാൺ രൂപതയിൽ സേവനത്തിനായി നീങ്ങിയ ആളാണ്. വൈദികനായതിനു ശേഷം മുതലുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്ന അജപാലന ശുശ്രൂഷകളെല്ലാം, അത് ഇടവകളിലായിക്കൊള്ളട്ടെ മറ്റ് ഔദ്യോഗിക ചുമതലകളായിക്കൊള്ളട്ടെ, വളരെ വിശ്വസ്തയോടുകൂടി നിർവഹിച്ചിരുന്ന ഒരു ആളാണ് ആന്റണി കൊള്ളന്നൂരച്ഛൻ.
രൂപതാ സമൂഹത്തിന് മാത്രമല്ല, സഭാ സമൂഹത്തിന്, സീറോ മലബാർ സഭാ സമൂഹത്തിന് മുഴുവനും വലിയ സേവനം ചെയ്ത ആളാണ്. കൂടുതലും വളരെ ഔദ്യോഗികമായ ചുമതലകളാണ്. പ്രത്യേകിച്ച് മൗണ്ട് സെൻറ്റ് തോമസിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയായിലെ ചാൻസലർ എന്നുള്ള ഒരു പദവി ദീർഘകാലം അദ്ദേഹം അലങ്കരിച്ചു. അതൊരു അലങ്കാര പദവിയല്ല, തീർച്ചയായിട്ടും വലിയ ശുശ്രൂഷകളുടെ ഒരു പദവിയാണ്. അതുപോലെ സഭാതലത്തിലും രൂപതാ തലത്തിലും അതിരൂപതാ തലത്തിലും അദ്ദേഹം സേവനം ചെയ്ത കല്യാൺ രൂപതയിലും ഒക്കെ ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ശുശ്രൂഷകൾ അദ്ദേഹം ചെയ്തു. ഞാനും അദ്ദേഹവുമായുള്ള വ്യക്തിപരമായ അടുപ്പം, ഞാൻ പാലക്കാട് രൂപതയുടെ ചാൻസലറായിരുന്നു കുറേ കാലം. അങ്ങനെ രൂപതകളിലെ ചാൻസലർമാർ തമ്മിലുള്ള പല മീറ്റിങ്ങുകൾക്കും അതുപോലെ സഭാ നിയമസംബന്ധമായ പല വിഷയങ്ങൾക്കും വേണ്ടി ഒരുമിച്ച് കൂടുമ്പോഴുള്ള മീറ്റിങ്ങുകളിലുമൊക്കെയും ഞങ്ങൾ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അദ്ദേഹം രോഗമായിട്ട് കിടന്ന അവസ്ഥയിൽ പോലും ചില സന്ദർഭങ്ങളിൽ ഫോണിൽ കൂടി ബന്ധപ്പെടുകയും പ്രാർത്ഥനകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ആത്മീയ ചൈതന്യമുള്ള ഒരു വൈദികൻ, ഏവരോടും ഹൃദയപൂർവ്വം സംസാരിക്കുന്ന വ്യക്തിത്വം, ആരോടും ഒരിക്കലും മുഷിഞ്ഞ് സംസാരിക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാത്ത ഒരു നല്ല പൗരോഹിത്യത്തിൻ്റെ ഉടമ. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ആന്റണി അച്ഛനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട ആന്റണി കൊള്ളന്നൂർ അച്ഛൻ്റെ ദേഹവിയോഗത്തിൽ ആത്മാർത്ഥമായിട്ട് ദുഃഖിക്കുകയും അനുശോചനങ്ങൾ അറിയിക്കുകയും ചെയ്യുകയാണ്.
ഒത്തിരിയേറെ നിറമുള്ള സന്തോഷം നൽകുന്ന ഓർമ്മകൾ അച്ഛനെക്കുറിച്ച് എനിക്കുണ്ട്. ചെറുപ്പം മുതലേ നല്ല ഒരു ബോധ്യങ്ങളുള്ള പൗരോഹിത്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഞാൻ അച്ഛനെ കണ്ടിരിക്കുന്നത്. അച്ഛൻ സെമിനറിക്കാരനായിരുന്ന സമയം മുതൽ അച്ഛനെ എനിക്ക് പരിചയമുണ്ട്. ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നു അന്ന്. എങ്കിലും വളരെയേറെ ആദരവോടുകൂടെ നോക്കിക്കണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ്. അതിനുശേഷം അച്ഛൻ മംഗലപ്പുഴ സെമിനാരിയിൽ അധ്യാപകനായിരിക്കുമ്പോഴും അവിടെ നിന്ന് പ്രത്യേക നിയോഗമെന്നോണം ആ കാലത്ത് രൂപീകൃതമായ കല്യാൺ രൂപതയുടെ അതിന് അടിത്തറ പാകുന്നതിന്, കെട്ടിപ്പടുക്കുന്നതിന് അഭിവന്യ മാർ പോൾ ചിറ്റിലപ്പള്ളി പിതാവിനോടൊപ്പം പ്രവർത്തിക്കുവാനായിട്ട് ചുറുചുറുക്കുള്ളൊരു ചെറുപ്പക്കാരൻ വൈദികൻ കല്യാണിലെ മിഷണറിയായി ഇറങ്ങിപ്പുറപ്പെട്ടതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കല്യാൺ രൂപത അതിൻ്റെ ബാലാരിഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ ബലപ്പെടുത്താനും അതിനെ വളർത്താനും അച്ഛൻ ചെയ്തിരിക്കുന്ന സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ ഈ സമയം ഞാൻ ഓർക്കുകയാണ്. അവിടെ നിന്ന് അച്ഛൻ ഉപരിപഠനത്തിന് പോവുകയും അതിരൂപതയുടെ കല്യാൺ രൂപതയിൽ തിരികെ എത്തി ആ രൂപതയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെ വളരെ കൃത്യതയോടുകൂടെ നേതൃത്വം വഹിക്കുകയും ചെയ്ത വ്യക്തിയാണ്. സീറോ മലബാർ സഭ ഒരു സിനഡൽ സഭയായി രൂപപ്പെട്ട് ആറേഴ് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ സഭയുടെ ചാൻസലറായിട്ട് ശുശ്രൂഷ ചെയ്യുവാനുള്ള നിയോഗമാണ് അച്ഛന് ലഭിച്ചത്. ആ ശുശ്രൂഷ ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം സീറോ മലബാർ സഭ ഒരു സിനഡൽ സഭയായി തീരുമ്പോൾ സിനഡിൻ്റെ എല്ലാ രീതികളും അഭ്യസിപ്പിക്കുന്നതിന് കർദിനാൾ വർക്കിപ്പിതാവിനോട് ചേർന്ന് അച്ഛൻ പ്രവർത്തിച്ചിട്ടുള്ളതെല്ലാം ഓർക്കുകയാണ്. സിനഡൽ സംവിധാനങ്ങൾ അതിനെ ഏറ്റവും കാര്യക്ഷമമായി നയിക്കുന്നതിന്, കാക്കനാട്ടെ മൗണ്ട് സെൻറ്റ് തോമസിനെ ഏറ്റവും സ്തുത്യർഹമായിട്ട് മുന്നോട്ട് നയിക്കുന്നതിന് ആ ഭവനത്തിൻ്റെ ഒരു സുപ്പീരിയർ എന്ന നിലയിലും അച്ഛൻ ഏറെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷത്തോടുകൂടെ അച്ഛൻ്റെ പതിനഞ്ച് വർഷക്കാലത്തെ ശുശ്രൂഷകൾ ഞാൻ ഓർക്കുകയാണ്. വ്യക്തിപരമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു മെത്രാൻ നിയമിതനാകുന്ന കൽപ്പനയിൽ മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം ഒപ്പുവെക്കുന്നത് ചാൻസലറാണ്, സഭയുടെ ചാൻസലറാണ്. ഞാനൊരു മെത്രാനായി നിയമിതനായ കൽപ്പനയിൽ അഭിവന്യ ആലഞ്ചേരി പിതാവിനോടൊപ്പം ഒപ്പുവെച്ചിരിക്കുന്നത് ചാൻസലറായിട്ടുള്ള പ്രിയപ്പെട്ട ആന്റണി അച്ഛനാണ്. അച്ഛൻ്റെ ശുശ്രൂഷകൾ തിരികെ തൃശ്ശൂർ രൂപതയിൽ ലഭിക്കാനുള്ള വലിയ ഭാഗ്യം രൂപതയ്ക്ക് ലഭിച്ചു. അച്ഛൻ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി തൃശ്ശൂർ അതിരൂപതയുടെ അശരണരെ സഹായിക്കുന്ന, ആരോരുമില്ലാത്ത കുട്ടികളെ പരിപാലിക്കുന്ന സാന്ത്വന ഭവനമായിട്ടുള്ള മനക്കൊടി സാവിയോ ഹോമിൻ്റെ നേതൃത്വം വഹിക്കുകയും ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുകയും ചെയ്തു. അതിൻ്റെ കെട്ടിടങ്ങളും അതിലെ ദേവാലയവും അതിൻ്റെ പരിസരങ്ങളുമെല്ലാം ഒരു നല്ല ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് അച്ഛൻ കൊണ്ടുവന്നു. ആ കുട്ടികളുടെ പരിശീലനം സെമിനറി പരിശീലനത്തെ വെല്ലുന്ന വിധത്തിൽ പ്രാർത്ഥിക്കാനും പഠിക്കാനും അദ്ദേഹം പരിശ്രമിച്ചു. ആ കുട്ടികളെല്ലാം മനോഹരമായിട്ട് ഇംഗ്ലീഷ് പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അച്ഛൻ്റെ വലിയൊരാഗ്രഹം അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൻ്റെ ജീവിതം സമാപിക്കണമെന്നുള്ളതാണ്. രോഗത്തിൻ്റെ മൂർച്ചയേറിയ സമയത്ത് ആശുപത്രിയിലേക്ക് മാറാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴും ആ ഭവനത്തിലേക്ക് തിരികെ പോകാൻ, ആ ഭവനത്തിൽ നിന്ന് യാത്രയാകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, ഈ വലിയ വ്യക്തിത്വത്തിൻ്റെ മുമ്പിൽ, പൗരോഹിത്യത്തിൻ്റെ ഉദാത്തമായ മാതൃകയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അച്ഛന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സീറോ മലബാർ സഭയുടെ മുൻ ചാൻസലർ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ വളരെ സ്തുത്യർഹമായ രീതിയിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെൻറ്റ് തോമസിൽ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നതിന് നിയതമായൊരു സംവിധാനം സഭയ്ക്ക് രൂപപ്പെടുത്തുന്നതിന് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പുമാരുടെ കൂടെ വർക്കി പിതാവിൻ്റെയും ആലഞ്ചേരി പിതാവിൻ്റെയും കൂടെ വളരെ സജീവമായി പ്രവർത്തിച്ച ക്രാന്തദർശിയും കഠിനാധ്വാനിയുമായിട്ടുള്ള ഒരു അജപാലക ശ്രേഷ്ഠനാണ് നിര്യാതനായിട്ടുള്ള ആന്റണി കൊള്ളന്നൂർ അച്ഛൻ. അച്ഛൻ്റെ വേർപാട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും അദ്ദേഹത്തെ അടുത്ത് അറിഞ്ഞിട്ടുള്ളവർക്കുമെല്ലാം വലിയ ദുഃഖത്തിൻ്റെ ഒരു നിമിഷമാണ്. എങ്കിലും തൻ്റെ കടമകൾ, ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിസ്വാർത്ഥമായി ദൈവസ്നേഹത്തിൽ അടിയുറച്ചുകൊണ്ട് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതുകൊണ്ട് തന്നെ നിത്യസൗഭാഗ്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം പങ്കുകാരനാകുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. കല്യാൺ രൂപതയും തൃശ്ശൂർ അതിരൂപതയും സീറോ മലബാർ സഭയുമെല്ലാം തൻ്റെ ത്യാഗപൂർവമായ സേവനം കൊണ്ട് പണിതുയർത്തുന്നതിൽ കൊള്ളന്നൂരച്ഛൻ്റെ സംഭാവനകൾ കാലത്തിന് മായ്ക്കാൻ പറ്റാത്ത വിധം അത്രമേൽ ദീപ്തമാണ്, അത്രമേൽ വില വിലയേറിയതാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അച്ഛനു വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാമുള്ള സഭയുടെ പ്രാർത്ഥനയും അനുശോചനവും അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിൻ്റെയും അതുപോലെ തന്നെ മൗണ്ട് സെൻറ്റ് തോമസിലെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ടവരുടെയും പേരിലുള്ള പ്രാർത്ഥനയും അനുശോചനവും ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്. കൊള്ളന്നൂരച്ഛൻ തീർച്ചയായിട്ടും സഭയുടെ ഒരു നീണ്ട കാലയളവ്, പതിനഞ്ചോളം വർഷങ്ങൾ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ ദിശാബോധം നൽകുന്നതിന്, സഭാ സംവിധാനങ്ങളെ പണിതുയർത്തുന്നതിന് തൻ്റെ അധ്വാനം നിസ്വാർത്ഥമായി ചെലവഴിച്ച വ്യക്തിയാണ്. ആ ദീപ്ത സ്മരണകൾക്ക് മുമ്പിൽ സഭയുടെ എല്ലാ സ്നേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്.
സീറോ മലബാർ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഉയർന്നു വരുന്ന ഒരു രൂപമാണ് ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ആന്റണി കൊള്ള കൊള്ളന്നൂർ അച്ഛൻ്റേത്. അച്ഛൻ ഈ സീറോ മലബാർ സഭയുടെ കേന്ദ്രത്തിൽ മൗണ്ട് സെൻറ്റ് തോമസിൽ സ്തുത്യർഹമായ സേവനം അനേക വർഷങ്ങൾ കാഴ്ചവെക്കുകയുണ്ടായി. ഭാഗ്യസ്മരണാർഹനായ വിധേയത്തിൽ പിതാവിൻ്റെ കൂടെയും പിന്നീട് കർദിനാൾ ആലഞ്ചേരി പിതാവിൻ്റെ കൂടെയുമൊക്കെ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ സ്തുത്യർഹമാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ട ഓർമ്മകൾ എൻ്റെ മനസ്സിലിപ്പോഴുമുണ്ട്. ആന്റണി അച്ഛന് ഒരു നല്ല മനുഷ്യസ്നേഹിയായിരുന്നു. ഇത്രയും വലിയൊരു പൊസിഷനിലിരിക്കുമ്പോഴും ഏറ്റവും എളിമയോടെ മറ്റുള്ളവരോട് ഇടപെട്ട ആളാണ്. അതുമാത്രമല്ല, ഒരു ആഗ്രഹവുമില്ലാതെ, എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനത്ത് എത്തിച്ചേരണമെന്നുള്ള മോഹത്തോടെ പ്രവർത്തിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. സഭയ്ക്ക് വേണ്ടി നിസ്വാർത്ഥ സേവനം ചെയ്ത നിഷ്കളങ്ക വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ യാതൊരു കാലുഷ്യവുമില്ലായിരുന്നു. അദ്ദേഹത്തിന് ഡബിൾ ഫേസ് ഇല്ലായിരുന്നു. അദ്ദേഹം വളരെ ഓപ്പണായിട്ടും ക്ലിയറായിട്ടും പെരുമാറിയ ആളാണ്. സഭയ്ക്ക് വേണ്ടി പൂർണ്ണ വിശ്വസ്തയോടെ അദ്ദേഹം ഇടപെട്ടു. സഭാപിതാക്കന്മാരോടും സഭയോടും വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന് യാതൊരുവിധ എന്നാ പറയണ്ടേ ഡബിൾ ഫേസ് ഇല്ലായിരുന്നു. അത് ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരോടും തുല്യമായിട്ട് ഇടപെട്ടു, എല്ലാവരെയും സ്നേഹിച്ചു. ഒരു വിശുദ്ധ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കറകളഞ്ഞ വ്യക്തിത്വം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ചാൻസലറായിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ പ്രവർത്തിക്കാൻ അനുവദിച്ചു, അവർക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചു. സഭയുടെ നന്മയ്ക്ക് വേണ്ടി കൂട്ടായ്മയിൽ വിശ്വാസത്തിൽ ഉറച്ച് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഒരു ചാൻസലർ എപ്രകാരമായിരിക്കണമോ അപ്രകാരം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് മോൺസിഞ്ഞൂർ ആന്റണി കൊള്ളന്നൂർ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ ഒരു പിതൃസഹജമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യമായിരുന്നു, ഒരു ആധ്യാത്മിക വ്യക്തിത്വമായിരുന്നു എന്ന് നന്ദിയോടെ ഓർക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിനോട്, അൽമായ നേതൃത്വത്തോട് എപ്പോഴും വളരെ താല്പര്യപൂർവ്വം സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ ഇടപെട്ട വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റേത് എന്ന് പറയാൻ സന്തോഷമുണ്ട്. ആന്റണി അച്ഛൻ്റെ വേർപാടിൽ ഞങ്ങളെല്ലാവരും ദുഃഖിക്കുന്നു. സ്വർഗത്തിൽ അദ്ദേഹം നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ തൃശ്ശൂർ അതിരൂപതയ്ക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അനുശോചനവും ആത്മാർത്ഥമായ പ്രാർത്ഥനയും രേഖപ്പെടുത്തുന്നു.